നമസ്കാരം. ലക്ഷ്മി ദേവിയുടെ 108 പേരുകൾ ഉൾക്കൊള്ളുന്നതാണ് ലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി. ലക്ഷ്മിയെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായി കണക്കാക്കുന്നു. ഓരോ നാമവും ദേവിയുടെ ഓരോ ഗുണം എടുത്തു കാണിക്കുന്നു. ഹിന്ദുമതത്തിൽ 108 ഒരു വിശുദ്ധ സംഖ്യയായി കണക്കാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധിക്കായി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അഭ്യർത്ഥിക്കുന്നതിനാണ് ലക്ഷ്മി അഷ്ടോത്തരം പാരായണം ചെയ്യുന്നത്. ലക്ഷ്മി ദേവി 8 സമ്പത്തുകൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആഡംബര വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ച ദേവി താമരപ്പൂവിൽ വാഴുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ഇത് പാരായണം ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. ലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി. ഓം മഹാമായേ നമഃ. ഓം മഹാലക്ഷ്മ്യേ നമഃ. ഓം മഹാവാണ്യേ നമഃ. ഓം മഹേശ്വര്യേ നമഃ. ഓം മഹാദേവ്യേ നമഃ. ഓം മഹാരാത്രേ നമഃ. ഓം മഹിഷാസുരമർദ്ദിന്യേ നമഃ. ഓം കാളരാത്രേ നമഃ. ഓം കുഹുപൂർണായ നമഃ. ഓം നന്ദ്യാദയായ നമഃ. ഓം ഭദ്രികായേ നമഃ. ഓം നിശായേ നമഃ. ഓം ജയായേ നമഃ. ഓം രിക്തായേ നമഃ. ഓം മഹാശക്തിയേ നമഃ. ഓം ദേവമാത്രേ നമഃ. ഓം കൃശോദര്യേ നമഃ. ഓം ശയ്യേ നമഃ. ഓം ഇന്ദ്രാണ്യേ നമഃ. ഓം ശക്രനുതായേ നമഃ. ഓം ശങ്കരപ്രിയവല്ലഭായേ നമഃ. ഓം മഹാവാരാഹ്യേ നമഃ. ഓം ജനന്യേ നമഃ. ഓം മദനോന്മദ്ദിന്യേ നമഃ. ഓം മഹ്യേ നമഃ. ഓം വൈകുണ്ഠനാഥരമണ്യേ നമഃ. ഓം വിഷ്ണുവക്ഷസ്ഥലസ്ഥിതായേ നമഃ. ഓം വിശ്വേശ്വര്യേ നമഃ. ഓം വിശ്വമാത്രേ നമഃ. ഓം വരദായേ നമഃ. ഓം അഭയദായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശൂലിന്യേ നമഃ. ഓം ചക്രിണ്യേ നമഃ. ഓം മായൈ നമഃ. ഓം പാശിന്യേ നമഃ. ഓം ശംഖധാരിണ്യേ നമഃ. ഓം ഗദിന്യേ നമഃ. ഓം മുണ്ടമാലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കരുണാലയായൈ നമഃ. ഓം പത്മാക്ഷധാരിണ്യേ നമഃ. ഓം അംബായൈ നമഃ. ഓം മഹാവിഷ്ണുപ്രിയങ്കര്യേ നമഃ. ഓം ഗോലോകനാഥരമണ്യേ നമഃ. ഓം ഗോലോകേശ്വര്യേ നമഃ. ഓം പൂജിതായൈ നമഃ. ഓം ഗയായൈ നമഃ. ഓം ഗോമത്യേ നമഃ. ഓം ഗരുഡാസനായൈ നമഃ. ഓം ഗണ്ഡക്യേ നമഃ. ഓം സരയസേ നമഃ. ഓം താപ്യേ നമഃ. ഓം രേവായൈ നമഃ. ഓം പയസ്വിന്യേ നമഃ. ഓം നർമ്മദായൈ നമഃ. ഓം കാവേര്യേ നമഃ. ഓം കേദാരസ്ഥലവാസിന്യേ നമഃ.
ഓം കിശോര്യേ നമഃ. ഓം കേശവനൂതായേ നമഃ. ഓം മഹേന്ദ്രപരിവന്ദിതായേ നമഃ. ഓം ബ്രഹ്മാദിദേവനിർമ്മാണകാരിണ്യേ നമഃ. ഓം ദേവപൂജിതായേ നമഃ. ഓം കോടിബ്രഹ്മാണ്ഡമധ്യസ്ഥായേ നമഃ. ഓം കോടിബ്രഹ്മാണ്ഡകാരിണ്യേ നമഃ. ഓം ശ്രുതിരൂപായേ നമഃ. ഓം ശ്രുതികര്യേ നമഃ. ഓം ശ്രുതിസ്മൃതിപാരായണായേ നമഃ. ഓം ഇന്ദിരായേ നമഃ. ഓം സിന്ധുതനയായേ നമഃ. ഓം മാതംഗ്യേ നമഃ. ഓം ലോകമാതൃകായേ നമഃ. ഓം ത്രിലോകജനന്യേ നമഃ. ഓം തന്ത്രായേ നമഃ. ഓം തന്ത്രമന്ത്രസ്വരൂപിണ്യേ നമഃ. ഓം തരുണ്യേ നമഃ. ഓം തമോഹന്ത്യേ നമഃ. ഓം മംഗളായേ നമഃ. ഓം മംഗളായനായേ നമഃ. ഓം മധുകൈടഭമദന്യേ നമഃ. ഓം ശുംഭാസുരവിനാശിന്യേ നമഃ. ഓം നിശുംഭാദിഹരായേ നമഃ. ഓം മാത്രേ നമഃ. ഓം ഹരിശങ്കരപൂജിതായേ നമഃ. ഓം സർവദേവമയ്യേ നമഃ. ഓം സർവായേ നമഃ. ഓം ശരണാഗതപാലിന്യേ നമഃ. ഓം ശരണ്യായേ നമഃ. ഓം ശംഭുവനിതായേ നമഃ. ഓം സിന്ധുതീരനിവാസിന്യേ നമഃ. ഓം ഗന്ധർവഗാനരസികായേ നമഃ. ഓം ഗീതായേ നമഃ. ഓം ഗോവിന്ദവല്ലഭായേ നമഃ. ഓം ത്രൈലോക്യപാലിന്യേ നമഃ. ഓം ഗന്ധർവഗാനരസികായേ നമഃ. ഓം ഗീതായേ നമഃ. ഓം ഗോവിന്ദവല്ലഭായേ നമഃ. ഓം ത്രൈലോക്യപാലിന്യേ നമഃ. ഓം തത്വരൂപായേ നമഃ. ഓം താരുണ്യപൂരിതായേ നമഃ. ഓം ചന്ദ്രമുഖ്യേ നമഃ. ഓം ചന്ദ്രപൂജിതായേ നമഃ. ഓം ചന്ദ്രായേ നമഃ. ഓം ശശാങ്കഭഗിന്യേ നമഃ. ഓം ഗീതവാദ്യപരായണായേ നമഃ. ഓം സൃഷ്ടിരൂപായേ നമഃ. ഓം സൃഷ്ടികര്യേ നമഃ. ഓം സൃഷ്ടിസംഹാരകാരിണ്യേ നമഃ. ഇതി ശ്രീ ലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി സമാപ്തം.